വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
Wandoor കാപ്പിൽ തോട്ടിൽ പൊട്ടിപ്പാറ ചെട്ടിത്തൊടി പ്രദേശത്ത് കണ്ടെത്തിയ മൃതദേഹം കുവ്വക്കോട് നിന്ന് കാണാതായ ചെങ്ങശ്ശേരി സുന്ദരന്റേതെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. തിങ്കളാഴ്ച വൈകിട്ട് ആറ് മണിയോടെയാണ് മൃതദേഹം കണ്ടത്. തോടിന് സമീപം താമസിക്കുന്ന വീട്ടിലെ സ്ത്രീകളാണ് മൃതദേഹം ഒഴുകിപ്പോകുന്നതായി കണ്ടത്.
വണ്ടൂർ എസ് ഐ സി ടി മുസ്തഫയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും നിലമ്പൂർ Forest South Division R R T അംഗം കെ കെ മണികണ്ഠന്റെ നേതൃത്വത്തിലുള്ള ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്നാണ് രാത്രി എട്ട് മണിയോടെ മരക്കമ്പിൽ തങ്ങിക്കിടക്കുകയായിരുന്ന മൃതദേഹം കരക്കെത്തിച്ചത്. തുടർന്ന് പോലീസും ബന്ധുക്കളും നടത്തിയ പരിശോധനയിലാണ് സുന്ദരനാണെന്ന് തിരിച്ചറിഞ്ഞത്. തല വേർപെട്ട നിലയിലായിരുന്നു മൃതദേഹം. കാൽപാദവും അടിവസ്ത്രവും കണ്ടാണ് ബന്ധുക്കൾ സുന്ദരനാണെന്ന് ഉറപ്പുവരുത്തിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് വ്യാഴാഴ്ച പുലർച്ചെ രണ്ടേ മുപ്പത് മുതലാണ് അൻപതുകാരനായ സുന്ദരനെ കാണാതായത്. ശക്തമായ മഴയുള്ള ദിവസമായിരുന്നു അന്ന്. വീടിന് കുറച്ചകലെ മാറിയാണ് തോട്. എന്നാലും നാട്ടുകാരും വീട്ടുകാരും സുന്ദരൻ പോകാനിടയുള്ള സ്ഥലങ്ങളിലും തോട്ടിലും തെരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. News bureau, Wandoor.
Wandoor ഓട്ടൺ English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.